ശബരിമല ദർശനത്തിനിടയിൽ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തി മോഹൻലാൽ. മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രത്തിലാണ് നടൻ തന്റെ പ്രിയ സുഹൃത്തിന്റെ പേരിൽ വഴിപാട് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മമ്മൂട്ടിയുടെ ആരോഗ്യനില മോശമാണെന്ന രീതിയിൽ ചില അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെയാണ് മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയിരിക്കുന്നത്. ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് നടൻ മല കയറി തുടങ്ങിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തിയ മോഹൻലാൽ ബുധനാഴ്ച രാവിലെ നെയ്യാഭിഷേകം നടത്തിയാവും മലയിറങ്ങുക. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായൺ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവെച്ചതായി അഭ്യൂഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹ്മാൻ തള്ളിക്കളയുകയുമുണ്ടായി. മമ്മൂട്ടിക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മാർച്ച് അവസാനത്തോടെ ചിത്രീകരണം പുനരാരംഭിക്കാനിരിക്കുന്ന വേളയിൽ ഇത്തരം പ്രചരണങ്ങൾ മലയാള സിനിമയെ തകർക്കാൻ വേണ്ടിയാണെന്ന് സലീം റഹ്മാൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഇന്ന് ശബരിമല ദർശനം നടത്തിയ മോഹൻലാൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ കൂടാതെ ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട് അർപ്പിച്ചിരുന്നു. നിലവിൽ നടൻ മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. ഈ അവസരത്തിലാണ് മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. പമ്പയിൽ നിന്നും ഇരുമുടിക്കെട്ടിയാണ് മോഹൻലാൽ സന്നിധാനത്തെത്തിയത്. തന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം നാളെ രാവിലെ നിർമാല്യം തൊഴുത ശേഷമാകും മലയിറങ്ങുക.